ആലത്തൂർ മദർ ചാരിറ്റബിൾട്രസ്റ്റിൻ്റെമറവിൽതട്ടിപ്പ്നടത്തിയസംഭവത്തിൽസ്ഥാപനത്തിൻ്റെചെയർമാൻ ജഹാംഗീർ സത്യാവസ്ഥ വിശദീകരിക്കുന്നു.
മദർ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെയർമാനാണ് ഞാൻ, ജഹാംഗീർ. ഇതിപ്പോൾ ഒരു ടി വി ചാനലിന് ഒരു ലൈവ് പ്രോഗ്രാം കൊടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ഈ ഇടയ്ക്ക് ഉണ്ടായ ഒരു സംഭവം കേരളത്തിൽ എല്ലാവിടെയും ചർച്ച ചെയ്യപ്പെടുന്നു ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ചെയ്ത, ഒരു വളണ്ടിയർ ചെയ്ത ഒരു തെറ്റായ പ്രവണത, ഒരു തെറ്റായ കാര്യം, അതിന് ആ വ്യക്തി ചെയ്തതിന് പത്ത് വർഷമായിട്ട് നടത്തിക്കൊണ്ടുവന്ന ട്രസ്റ്റ്, ആദ്യം ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് വൃദ്ധസദനമായിരുന്നു. പിന്നീടിപ്പോൾ കേരളത്തിലെ ഒമ്പതോളം ജില്ലകളിൽ, ഇപ്പോൾ പതിനൊന്ന് ജില്ലയായി, കിഡ്നി ലിവർ പേഷ്യൻസിന് സാമ്പത്തിക സഹായം, വൈദ്യസഹായം ചെയ്തു വരുന്നുണ്ട്. അത് ചെക്ക് ടു ചെക്കായിട്ട് ബാങ്ക് ടു ബാങ്കാണ്, ബൈ ഹാൻഡല്ല. അത് കൂടാതെ ബൈ ഹാൻഡായിട്ട് രോഗികൾക്ക് മെഡിസിനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ലൈനിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഒലവക്കോട്, പാലക്കാട് ഭാഗങ്ങളിൽ ഭക്ഷണം തിങ്കൾ മുതൽ വെള്ളി വരെ കൊടുത്തു വരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് ഒരു വ്യക്തി കാരണം അതെല്ലാം സ്റ്റോപ്പാകേണ്ടി വന്നു, എല്ലാം നിർത്തിവെക്കേണ്ടി വന്നു. ആ വ്യക്തിയെ പോലീസ് പിടിക്കുകയും ചെയ്തു, എഫ് ഐ ആർ ഇടുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ കൂടെ എന്നെയും കൂടെ അത് പ്രതി ചേർക്കുകയുണ്ടായി. കാരണം തെറ്റ് ചെയ്തവൻ്റെ ഫോട്ടോ കൊടുക്കുന്നതിന് പകരം തെറ്റ് ചെയ്യാത്ത എന്നെയാണ് ആ പ്രതിസ്ഥാനത്ത് നിർത്തി ഫോട്ടോ കൊടുത്ത് കൊടുത്തത്. പക്ഷെ ഞാനൊരു വ്യക്തിയല്ല, അത് ഒരുപാട് രോഗികളെ ബാധിച്ചു, എന്നെ ആശ്രയിക്കുന്ന ഒരുപാട് കുടുംബങ്ങളെ അത് ബാധിച്ചു. അതിലാണ് ഒരുപാട് വിഷമം. എൻ്റെ വ്യക്തിപരമായ എൻ്റെ കുടുംബവും എല്ലാം അത് ഒരുപാട് അനുഭവിച്ചു. ഇപ്പോൾ ഞാൻ ഈ ചാനൽ ചാനലിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഒരു വർഷം ആവറേജ് ഒരു മാസം രണ്ട് മൂന്ന് ലക്ഷം, രണ്ട് ലക്ഷത്തിൽ വേരിയേഷൻ വരും. ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന് അക്കൗണ്ടിലേക്ക് വരുന്ന പൈസ എസ് ബി ഐയിലേക്ക് വരുന്ന പൈസ ആ എസ് ബി ഐ മുഖാന്തരം തന്നെ രോഗികൾക്ക് ഞങ്ങൾ ചെക്ക് കൊടുക്കുന്നുണ്ട്. ആ ചെക്ക് ഒരു മാസം നൂറ്റി എൺപത് പേർക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം, ചിലപ്പോൾ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം വരുമാനമാവും, രണ്ട് ലക്ഷത്തി അറുപതിനായിരം ഉണ്ട്, വേരിയേഷൻ വരും. രണ്ട് ലക്ഷത്തി നൂറ്റി അമ്പത്തെട്ട് ഉണ്ട്, അങ്ങനെ വേരിയേഷൻ വരും. ചിലപ്പോൾ അതിനേക്കാൾ കുറവും ആകാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ അക്കൗണ്ടും കാര്യങ്ങളെല്ലാം സുതാര്യമായിട്ട് ഇവിടെയുണ്ട്. ഇതിൽ സോഷ്യൽ മീഡിയയിലും ന്യൂസ് പേപ്പറിലും വന്ന ഒരു പരാമർശം വന്നിട്ട് സാമ്പത്തിക തട്ടിപ്പ്, സാമ്പത്തിക അഴിമതി എന്നാണ്. സത്യത്തിൽ അത് വായിച്ചപ്പോഴാണ് വേദന തോന്നിയത്. ഇത് റിപ്പോർട്ട് എഴുതിയവരായാലും സോഷ്യൽ മീഡിയയിൽ മറ്റ് പ്രചരിപ്പിക്കുന്നവരായാലും ഈ ചാരിറ്റബിൾ ട്രസ്റ്റിൽ വന്ന് ഈ കണക്കുകൾ പരിശോധിക്കുകയോ ഈ രോഗികളുടെ കാര്യം നോക്കുകയോ അതൊന്നും ഇവിടെ നോക്കാതെയാണ് ഇവർ ഈ ലൈവായിട്ട് വിടുന്നത്. പക്ഷെ അതുകൊണ്ട് ഉണ്ടാവുന്ന ദുരന്തം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് രോഗികളത് ബാധിക്കുകയാണ്, പൊതുജനങ്ങളത് സപ്പോർട്ട് ചെയ്യാതെയാവുകയാണ്. ഈ കാണുന്ന ഈ കാണുന്ന ഫയൽ ഇതെല്ലാം ഓരോ വാർഡ് മെമ്പർ സാക്ഷ്യപ്പെടുത്തിയ ലെറ്റർ സഹിതം ഇനിയുമുണ്ട് ഇതിൻ്റെ ഫയലുകൾ. ഈ ലൈവായിട്ട് ഇപ്പം ചെയ്യുന്നതാണ്. ഈ രോഗികൾക്ക് കൊടുക്കുന്ന ചെക്കിൻ്റെ ഡീറ്റെയിലാണ് ഈ ഞാൻ ഇതിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഡേറ്റ് ടു ഡേറ്റിൽ കൊടുക്കുന്ന ചെക്കുകളാണ്. പൊതുജനങ്ങൾ ഇടുന്ന സംഭാവന, ഇതിലൂടെ പിരിക്കുന്ന ഈ പൈസ, ഇതെല്ലാം ഈ രോഗികളുടെ കൈകളിലേക്കാണ് എത്തുന്നത്. ഇങ്ങനെ കുറേയുണ്ട്, കുറേ ചെക്കുകളുണ്ട്. ഇത് ഞാൻ വിശദീകരിച്ച് നിങ്ങളത് മനസ്സിലാക്കണം, പൊതുജനങ്ങളത് മനസ്സിലാക്കണം. നിങ്ങളിടുന്ന ഈ സംഭാവന ഇത് എങ്ങ ഇത് എങ്ങനെയാണ് വിനിയോഗിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരുപാട് ചെക്കുകൾ ഇതിലുണ്ട്. ഇനിയും കുറേ ചെക്കുകൾ സമൂഹങ്ങൾക്ക് കാണിക്കാനുണ്ട്. ഇത് പേഷ്യൻസിൻ്റെ ഡയറിയും ഇത് പേഷ്യൻസിൻ്റെ ഡീറ്റെയിലാണ്. ഓരോ പേഷ്യൻസിൻ്റെ ഡീറ്റെയിലും ഇതിലുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയായാലും ശരി, മറ്റ് ഓരോ ജില്ലകൾക്കും ഓരോ ഡയറിയുണ്ട്. ഇത് ചാരിറ്റി ചെയ്യുന്ന ആളുകളുടെ പേര് വിവരങ്ങളാണ്. അതുപോലെ കുറേ കാര്യങ്ങൾ ഇവിടെ വന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം. ഇതിൻ്റെ തെളിവാണ് ഈ ചെക്കുകൾ. ഈ ചെക്കുകളും അതുപോലെ തന്നെയാണ് ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൻ്റെ നിങ്ങൾക്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, ഈ ട്രസ്റ്റിലേക്ക് വരുന്ന പൈസയും അതിൻ്റെ ചെലവും അതിൻ്റെ വരവും ചെലവും അതെല്ലാം ഇവിടെ സുതാര്യമായിട്ട് ഞങ്ങൾ ഇവിടെ സൂക്ഷിക്കാറുണ്ട്. ഈ വരുന്ന ഒരുത്ത ഒരാൾ പോലും ഇത് ചെക്ക് ചെയ്തിട്ടില്ല, ഇതിൻ്റെ വരുമാനവും ഇതിൻ്റെ ചെലവും ചെക്ക് ചെയ്തിട്ടില്ല. പിന്നെ ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന് വേണ്ടിയിട്ട് സാമ്പത്തിക ലാഭം, അതും ഒരുപാട് ആളുകൾ പറയുന്നത് വളരെ വിഷമകരമായിട്ടുള്ള ഒരു സംഭവമാണ്. ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന് വേണ്ടിയിട്ട് എൻ്റെ വീട് പോലും പണയം വെ കാർഷിക ബാങ്കിൽ പണയം വെച്ച് അടുത്തിടെയാണ് എൻ്റെ വീട് തിരിച്ചെടുത്തത്. അത് ഞാനല്ല, എൻ്റെ കുടുംബത്തിലെ ഒരു ബന്ധുവാണ് ആ വീട് തിരിച്ച് പൈസ തന്ന് ആ ബാങ്കിൽ നിന്ന് ആ വീടിൻ്റെ ആധാരം എടുത്തത്. ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് ജീവിതത്തിൽ ഒന്നും ഉണ്ടാക്കാത്തൊരു വ്യക്തിയാണ്. ഇനി ഭാവിയിൽ അത് പൊതുജനങ്ങളുടെ പൈസ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയുമാണ്. ഇതെല്ലാം നിങ്ങൾ ഇവിടെ വന്ന് പരിശോധിച്ച് പരിശോധിക്കണം. സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നതെല്ലാം തെറ്റാണ്. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഈ ട്രസ്റ്റിൻ്റെ ഈ പരിശോധിച്ച പോലീസുകാർ വളരെ നല്ല രീതിയിലാണ് നമുക്ക് സപ്പോർട്ട് ചെയ്തത്. കാരണം അവർക്കിതിൻ്റെ സുതാര്യത മനസ്സിലാക്കിയിട്ടുണ്ട്. അവർക്കും ഞാൻ നന്ദി പറയുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നവർ ദയവ് ചെയ്ത് ഇവിടെ വന്ന് പരിശോധിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരുപാട് പൊതുജനങ്ങൾക്ക് പത്ത് വർഷമായിട്ട് വളരെ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അത് ഒരു വ്യക്തി കാരണം ഇല്ലാതെയാവരുത്, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത വ്യാപകമായ ദുഷ്പ്രചാരണം കാരണം അത് ഇല്ലാതെയാവരുത്. ഒരുപാട് രോഗികൾ ആശ്രയിക്കുന്ന ഒരു സ്ഥാപനമാണ്.
ന്റെ കൂട്ടിരിപ്പുകാരാണ്. ഞങ്ങൾ മദർ ട്രസ്റ്റിലെ ഭാരവാഹികളും അതിലത്തെ എല്ലാ സാറുമാരും എന്താണ് ഞങ്ങൾക്ക് ചെറിയൊരു സഹായം ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഈ ഇതിൻ്റെ മദർ ട്രസ്റ്റിൽ ഒരു ചെറിയ പ്രശ്നം വന്ന കാരണം ഞങ്ങൾക്ക് ആ കിട്ടുന്നതെല്ലാം നിന്നുപോയി. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഇതെല്ലാം വലിയ വലിയ കാര്യങ്ങളായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. ഞങ്ങൾക്ക് വേറെ എവിടെ നിന്നും കാര്യമായിട്ട് ഒരു സഹായങ്ങളൊന്നും കിട്ടാറില്ല. കിട്ടുന്നത് ചെറുതോ വലുതോ എന്നുള്ളതല്ല, അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, അത് എന്നെയാണെങ്കിലും ഞങ്ങളെ പോലെയുള്ള ആൾക്കാരാണ്, ഞങ്ങളുടെ വീട്ടുകാർക്കാണെങ്കിലും വലിയൊരു സഹായമായിരുന്നു.
ഞങ്ങൾ
അത് നിന്നുപോയി എന്നുള്ളത് എല്ലാം വളരെ ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ബുദ്ധിമുട്ട് ഞങ്ങൾക്കും ഞങ്ങളെപ്പോലുള്ളവർക്കും മാത്രമേ മനസ്സിലാവുള്ളൂ. ഇത് അറിയാത്തവർക്ക് ഇതിനെപ്പറ്റി അറിയില്ല. എന്താണ് പറഞ്ഞാൽ മറ്റ് ടീമുകൾക്ക് ഇപ്പോൾ കൊടുക്കുമ്പോൾ നല്ലത് ചെയ്യുന്നോ കെട്ടത് ചെയ്യുന്നോ അവർ എന്നുള്ളത് അവർക്കറിയില്ല. പക്ഷേ എങ്കിലും അവർ ചെയ്യുന്ന ഒരു ഉപകാരങ്ങൾ വളരെ വളരെ വലുതാണ്. ഇതിൻ്റെ പേരിൽ ഞങ്ങളും കിഡ്നി പേഷ്യൻറ്റും ഞങ്ങൾക്ക് സഹായം കൈപ്പറ്റിയ എല്ലാ ആൾക്കാർക്കും വളരെ നന്ദിയുണ്ട്. ഞങ്ങളുടെ എൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും ഞങ്ങൾ ഈ വരുന്ന ഈ സഹായം കൈപ്പറ്റിയ എല്ലാവർക്കും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിച്ചു കൊള്ളുന്നു.
ഇവിടുന്ന് മദർ ട്രസ്റ്റിൽ നിന്ന് ആയിരം രൂപ കിട്ടുന്ന ഒത്തിരി ഞങ്ങൾക്ക് സഹായമാണ്. കുറേ നാളത്തേക്ക് നിന്ന് പോയി. അപ്പോൾ അതൊരു വിഷമമായിരുന്നു. ഞങ്ങളെപ്പോഴും വിളിച്ച് അന്വേഷിച്ചുകൊണ്ടിരുന്നു.
സഹായം ഇവിടുന്ന് കിട്ടിയതാണ്. നല്ല സമയത്ത് I C കിടക്കുമ്പോഴാണ് എനിക്ക് ചെക്കും കൂടി ഇതാകണ്ട, എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് തരുമ്പോൾ എനിക്ക് എടുത്ത് തന്നെ എന്നെ ഉപകാരം ചെയ്തതാണ്. ഇത് ആര് നിർത്തിയാലും ഇത് നിർത്താതെ ഞങ്ങളെ സഹായിച്ച് പോകണം. ഞങ്ങളൊന്നിനും വഴിയില്ലാത്ത ആൾക്കാരാണ്. വിളിച്ച് വന്ന് അവൻ്റെ കൂടെ കിടക്കുന്നു ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഉപകാരം ചെയ്തു തരുന്നതാണ്. നല്ല സമയത്ത് നല്ല മഴ പെയ്യും പറഞ്ഞ പോലെ എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് ഒരു താക്കമായിരുന്നു. ആ താക്കത്തിനെ എല്ലാവരും കൂടി കേടി വെക്കാണ്ട് ഈ സഭ കൂടി കൂടി ഞങ്ങൾക്ക് തരാനുള്ള വഴി ആൾക്കാർ കാണിക്കണം. അത്രയും കൊണ്ട് എനിക്ക് പറയാം.
പോകുന്നതും സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിൽ താമസിക്കുന്നവരാണ്. അതാത് ജില്ലകളിലുള്ള രോഗികളെ കണ്ടെത്തുക എന്നുകൂടെ ഇവർക്കൊരു ഉത്തരവാദിത്വമുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഇതിൽ എഴുതിയ ചില ഡീറ്റെയിൽ ഉണ്ട്. അത് പാലക്കാട്, തൃശ്ശൂർ, ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ട്രിവാൻഡ്രം, അങ്ങനെ ഒരു ഏകദേശം ഒമ്പത് പത്ത് ജില്ലകളിലെ രോഗികൾക്ക് മാസാമാസം കൊടുക്കുന്നുണ്ട്. ഇതും നിങ്ങൾക്കിവിടെ വന്ന് പരിശോധിക്കാം. ഈ രോഗികളുടെ ഡീറ്റെയിലും എല്ലാം ഓരോ ജില്ലകൾ തിരിച്ചിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. അവർക്ക് കൊടുക്കുന്ന ചെക്കുകളും ഞാൻ മുന്നേ കാണിച്ചതാണ്. ഇതുപോലെയുള്ള ചെക്കിൻ്റെ ഡീറ്റെയിലും ഇവിടെയുണ്ട്. പിന്നെ നമ്മളയക്കുന്ന നമ്മൾ വളണ്ടിയേഴ്സ്, ട്രസ്റ്റിൻ്റെ വളണ്ടിയേഴ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഇവിടെയുണ്ട്. കോൺടാക്റ്റ് നമ്പറും അതുപോലെയുള്ള എഗ്രിമെൻ്റ് ഉണ്ട്. മുപ്പത് ശതമാനം ആ പോകുന്നവരുടെ കുടുംബങ്ങൾക്കുള്ളതാണ്, എഴുപത് ശതമാനം ചാരിറ്റബിൾ ട്രസ്റ്റിനുള്ളതാണ്. ഈ പൈസയാണ് ഈ രോഗികൾക്ക് വിനിയോഗിക്കുന്നത്. അല്ലാതെ ചാരിറ്റബിൾ ട്രസ്റ്റിന് ഒരുപാട് സ്വത്തുക്കളുണ്ട് അല്ലെങ്കിൽ ഒരുപാട് അഴിമതിയുണ്ട് എന്ന് പറയുന്ന ഒരുപാട് സ്വത്തും ബാക്ക്ഗ്രൗണ്ടൊന്നുമില്ല. ഇതിൻ്റെ എല്ലാ അക്കൗണ്ട് ചെക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഒരു ആവറേജ് ഞാൻ മുൻകൂട്ടി പറഞ്ഞ പോലെ രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം അല്ലെങ്കിൽ നാല് ലക്ഷം ഇങ്ങനെയാണ്. ഇത് വേരിയേഷൻ വന്നുകൊണ്ടേയിരിക്കും. ഇതിൻ്റെ മേലെ ഒരു പോകുന്നില്ല ഈ എമൗണ്ട്. ഇതങ്ങനെ രോഗികൾക്കും ഓഫീസ് എക്സ്പെൻസും അതുപോലെ ഭക്ഷണത്തിനോ പോകുന്നത്. അതിൻ്റെ കണക്കും കാര്യങ്ങളെല്ലാം ഇവിടെ ഡീറ്റെയിലുണ്ട്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത പ്രചാരണം നടത്താതെ ഇവിടെ വന്ന് പരിശോധിക്കണമെന്ന് ഞാൻ താഴ്മയോടെ അപേക്ഷിക്കുകയാണ് നിങ്ങളോട്.